ഇപ്പോൾ BJP നേതാവ് ഷോൺ ജോർജ് ടെലിഫോണിലുണ്ട്. ശ്രീ ഷോൺ ജോർജ്, ഈ കൈവെട്ട് കേസിൽ വലിയ ഗൂഢാലോചന അത് നടന്നിട്ടുണ്ടെന്നാണ് NIA. അതിൽ മാത്രമല്ല പ്രതികൾക്ക് ഒളിവിൽ പോകാൻ ഉൾപ്പെടെ വലിയ ശൃംഖല പ്രവർത്തിച്ചു എന്നുള്ളത്. അപ്പോൾ ഈ ശൃംഖല എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് എന്താണ് എന്നുള്ളത്. അത് Popular Front ഇന്റെ നിരോധിത സംഘടനയായിട്ടുള്ള അവരുടെ പ്രവർത്തകരിലേക്ക്, നേതാക്കളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ കൂടുതൽ വിവരങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി അന്വേഷണം കൂടുതൽ വിപുലീകരിക്കണം എന്നുള്ളതാണ് NIAയുടെ ആവശ്യം. എന്ത് തോന്നുന്നു താങ്കൾക്ക് ഈ നീക്കത്തിൽ?
തീർച്ചയായിട്ടും ഞാൻ ഇത് കറക്റ്റ് സമയത്താണ് ഈ ചോദ്യം. കഴിഞ്ഞ ആഴ്ച SDPയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും കേരളത്തിലെ പ്രവർത്തനങ്ങളിൽ ശക്തമായ NIAയുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പരാതി ഫയൽ ചെയ്തിട്ടുണ്ട്. കാരണം ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നടന്ന സംഭവങ്ങൾ മാത്രം എടുത്ത് പരിശോധിച്ചാൽ, പ്രത്യേകിച്ച് അവിടെ നമ്മുടെ പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് പ്രശ്നം മുതൽ കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ പ്രത്യേകിച്ച് മതങ്ങൾ തമ്മിലുള്ള വൈര്യം വർദ്ധിപ്പിക്കുവാനും ഇവിടെ മതസൗഹാർദ്ദം തകർക്കുവാനുമായി വലിയ ആസൂത്രിതമായ ശ്രമം കേരളത്തിൽ നടക്കുന്നു. അതിന്റെ ഭാഗമായിരുന്നു ഈ അവിടെ നമ്മുടെ പള്ളുരുത്തിയിൽ ഉണ്ടായ ഹിജാബ്. അത് വളരെ ആസൂത്രണം. 117 കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഒരു കുട്ടി മാത്രം മനഃപൂർവ്വമായി ഹിജാബ് ധരിച്ചുകൊണ്ട് വന്നത്. ഹിജാബ് ധരിക്കുന്നതിനുള്ള തെറ്റല്ല അവിടെ ഉണ്ടായത്, പക്ഷേ അവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടി മനഃപൂർവ്വം അതിന്റെ പുറകിൽ പ്രവർത്തിച്ച SDP ആണ്. പക്ഷേ ആ SDP ആണെന്നുള്ളത് തുറന്നു പറയാൻ ഇവിടെ ഭരണകൂടമോ ഭരണ പ്രതിപക്ഷങ്ങളോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോ കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മുടെ താമരശ്ശേരി രൂപത അധ്യക്ഷനെതിരെ വധഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കത്ത് അയച്ചിട്ടുള്ളത്. അതിന് തൊട്ടപ്പുറം താമരശ്ശേരി തന്നെ ഫ്രഷ് കട്ട് എന്ന് പറയുന്ന ഒരു വേസ്റ്റ് പ്രോസസ്സിംഗ് കമ്പനി ഒരു ജനകീയ സമരത്തിന്റെ മുന്നിൽ നിർത്തി, ജനകീയ സമരത്തെ സ്ത്രീകളെയും കുട്ടികളെയും മുന്നിൽ നിർത്തി ആ ഫാക്ടറിയും 12ഓളം വാഹനങ്ങളും കത്തിച്ച സംഭവം. ഇതിനെല്ലാം പുറകിൽ SDP ആണ്. നമുക്ക് ഒന്നും വേണ്ട, കഴിഞ്ഞ ദിവസം ആ കളമശ്ശേരിയില് ഒരു കന്യാസ്ത്രീ മഠം ഒറ്റ രാത്രി കൊണ്ട് ആക്രമിച്ച് 70ഓളം ഗുണ്ടകൾ കയറി ആക്രമിച്ച് അവരെ പൂർണ്ണമായിട്ടും അതിന്റെ മതിൽ തകർത്ത് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം വരെ തടഞ്ഞ് അവിടെ കുടിലുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം പുറകിൽ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇവർക്ക് വലിയ വർഗീയ ധ്രുവീകരണത്തിന് കോപ്പ് കൂട്ടുകയാണ്. ഒരു സംശയവും വേണ്ട, NIAയുടെ സമഗ്രമായ അന്വേഷണം ഈ PFI അതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങൾ ആവശ്യമാണ്. ഏറ്റവും ദുഃഖകരമായ സത്യം എന്ന് പറഞ്ഞത്, കേരളത്തില് ഒരു തരത്തിലും ഇവരുടെ ഏതെങ്കിലും തരത്തിൽ ഇവരുടെ പാർട്ടിയുടെയോ SDPയുടെയോ ഇവരുടെ ഈ സംഘടനകളുടെ പേര് പറയാൻ Kerala Police തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് NIAയുടെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നത്. കോതമംഗലത്ത് പെൺകുട്ടി ആത്മഹത്യ ചെയ്ത സംഭവം, ആ പെൺകുട്ടിയുടെ ആത്മഹത്യയെക്കുറിപ്പിൽ വളരെ കൃത്യമായി തന്നെ ആ മത പരിവർത്തനത്തിന് നിർബന്ധിച്ചു, പാനായിക്കുളത്ത് കൊണ്ട് ആ പെൺകുട്ടിയെ പൂട്ടിയിട്ടു, ഇതൊക്കെ വളരെ കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. എന്നിട്ട് പോലും അതിന്റെ ചാർജ് ഷീറ്റ് ഈടെ കൊടുത്തപ്പോൾ ഇതൊന്നുമില്ല, ആ കുട്ടി പ്രണയനൈരാശ്യത്തിൽ ആത്മഹത്യ ചെയ്താണെന്ന് പറയാൻ മാത്രം Kerala Police ഇത്തരം സംഘടനകളെ പേടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ NIAയുടെ സമഗ്രമായ ഒരു അന്വേഷണം, കാരണം ഓൾ ഇന്ത്യ തലത്തിൽ ഇപ്പൊ പൊളിറ്റിക്കലി ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലം കേരളത്തിലെ ഭരണത്തിലും പ്രതിപക്ഷത്തിലും ഇരിക്കുന്ന രണ്ട് സംഘടനകളും ഇവരെ അനുകൂലിക്കുന്നത് കൊണ്ട് തന്നെ കേരളം അവരുടെ സേഫസ്റ്റ് പ്ലേസ് ആയി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സമഗ്രമായ NIAയുടെ അന്വേഷണം ഉണ്ടായില്ലെങ്കിൽ കേരളം വലിയ ഒരു വിപത്തിലേക്കാണ് നടന്നു നീങ്ങുന്നത്. സ്ഫോടനാത്മകമാണ് കേരളത്തിൽ ഇവരുടെ ഇത്തരം സംഘടനകളുടെ പ്രവർത്തനം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
റൈറ്റ്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഈ സംഘടനകളുടെ പ്രവർത്തനം, ഇവരുടെ ഇടപെടലൊക്കെ കൂടുതൽ പുറത്തേക്ക് വരട്ടെ. NIAയുടെ നീക്കം കൂടുതൽ ആ കേസിൽ പ്രതിയായിട്ടുള്ള സവാദാണ് ആ കൈ വെട്ടിമാറ്റുന്നത്. കൈപ്പത്തി വെട്ടിമാറ്റിയ സവാദ് ഏറെക്കുറെ 14 വർഷങ്ങളാണ് ഒളിവിൽ കഴിഞ്ഞത്. കണ്ണൂരിൽ നിന്നും പിടിയിലാവുന്നു. ഇവിടെയൊക്കെ സഹായം നൽകിയത് അത് Popular Front ഇൻ്റെ ആളുകളാണെന്നാണ്. എല്ലാവരും ഈ കണ്ണിയിൽ അപ്പോൾ ഭാഗമാണ്, കൈവെട്ട് കേസിൽ ഭാഗമാണ്. എല്ലാം പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയട്ടെ NIAക്ക് എന്ന് മാത്രം ആഗ്രഹിക്കാം. വളരെ നന്ദി ശ്രീ Shaun George പ്രതികരിച്ചത്. ഒപ്പം TK Rajmohan. News times മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.
ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയ്ക്ക് ഇപ്പോൾ.